ബസ്സിൽ ന്യൂജൻ പിള്ളേരുടെ അഴിഞ്ഞാട്ടം. ഓ
അതിനൊരു മാറ്റം ഉണ്ടാവില്ല.
നോക്കാം,
ഞാനാ പോയിട്ടില്ലേ? നിങ്ങളൊരു പാട്ട് വെക്കാൻ പറഞ്ഞപ്പോ നിനക്ക് എന്താണ് ഇത്ര കാര്യം?
അവനെ കണ്ടിട്ട് ന്യൂജനാന്ന് തോന്നില്ല, ഒരല്പ ഏജ് ഉള്ളവനാ. ആ പെണ്ണിനെ കണ്ടിട്ട് ഇച്ചിരി ന്യൂജൻ പെണ്ണ് തന്നെയാ. ഏതോ കോളനിന്ന് പോലും വിളിക്കില്ല നമ്മളിവളെ. അതിലും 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 മികച്ചൊരു വാണമാണ് ഈ പെണ്ണ്. എന്നാലും വീഡിയോ നല്ല പക്ക ക്ലിയർ ആയിട്ട് അവളുടെ ആ തൊലിഞ്ഞ മോന്ത കാണാൻ പറ്റുന്നുണ്ട്. ഓ, ബസ്സിൽ പാട്ടാൻ പറഞ്ഞതാ, ബസ്സിൽ പാട്ടിടാത്തതിന് അത്ര പ്രശ്നം ഇവിടെ.
നിന്റെ മോളെ നീ നോക്കിയാ മതി. നിന്റെ മോളെ നീ നോക്കിയാ മതി. എന്നെ നീ വേണ്ട. നീ ആരാടി? നീ ആരാ?
അപ്പച്ചാട്ടില്ലെങ്കിൽ വെക്കാൻ നിൽക്കല്ലേ
പണ്ടത്തെ
ന്യൂ ജനറേഷൻ പിള്ളേർ. അതെ അതെ അതെ, മുതുവാണോ നീ? മുന്നീര് മുതുവാണമാണല്ലോടി.
നിനക്കാണോ?
ന്യൂജനൊക്കെയാന്ന് പറഞ്ഞ് ബസ്സിൽ കയറി. ആഹാ, എന്തായാലും മുഖം ഉൾപ്പെടെ കാണുന്നത് കൊണ്ട് കള്ളാസിൽ പൂക്കുറ്റി വാണമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നു. അപ്പോൾ മോള് രണ്ടെണ്ണമൊക്കെ അടിച്ച് 90s അമ്മാവനുമായിട്ട് കറങ്ങിയൊക്കെ നടക്കുക. അപ്പോൾ ഓൾമോസ്റ്റ്.